അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഇപ്പോൾ ഇവിടെ ഈ വീഡിയോ ചെയ്യാനൊരു പ്രത്യേക കാരണമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരു കുറേ ദിവസമായിട്ട് നമ്മുടെ യൂട്യൂബിലൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന, മീൻസ് മീഡിയയിൽ മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ മാരിയോ ജോസഫും ജിജി മാരിയോയും തമ്മിലുള്ള പ്രശ്നങ്ങൾ. അത് കണ്ടപ്പോൾ എനിക്കൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. എല്ലാവരോടും ഞാൻ ആദ്യമേ മാപ്പ് പറയുന്ന, ആർക്കെങ്കിലും എന്തെങ്കിലും വിധത്തിൽ വിഷമം ഉണ്ടായി സോറി. കാരണം ഇതിന്ന് റിയാക്ട് ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വന്നത്. നമ്മുടെ മാരിയോ ജോസഫും ജിജി മാരിയോയും ദമ്പതികൾ, അവരൊരു ഫിലോക്കാലിയ പ്രസ്ഥാനത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഓണേഴ്സാണ്. അതുകൂടാതെ അവർ നല്ല ഇൻഫ്ലുവൻസേഴ്സാണ്, മോട്ടിവേറ്റേഴ്സാണ്. അവർ മോട്ടിവേറ്റ് ചെയ്ത് ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ടു അല്ലേ? അവരുടെ മോട്ടിവേഷൻ ക്ലാസ്സിലൂടെ ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ടു. അവരൊരിക്കലും ആരും നാശത്തിലേക്ക് നയിച്ചതായിട്ട് എനിക്കറിയുന്നില്ല. എനിക്ക് ഇവരെ പേഴ്സണലി അറിയുകയോ അങ്ങനെയൊന്നുമില്ല. നിങ്ങളെപ്പോലെ തന്നെ മീഡിയയിലൂടെ മാത്രമുള്ള അറിവാണ്. അപ്പോൾ ഈ മീഡിയയിൽ ഇവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പം ഇത് പെരുപ്പിച്ച് പെരുപ്പിച്ച് വലിയൊരു സംഭവമാക്കുന്ന ഒരു പ്രവണത ഞാൻ കണ്ടു. സോ ഞാനൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. ഈ ജിജി ജിജി മാരിയോയും മാരിയോ ജോസഫും തമ്മിലുള്ള ഇഷ്യൂസ്, ദമ്പതിമാർ തമ്മിലുള്ള ഇഷ്യൂസ് ഞാനൊന്ന് ചോദിച്ചോട്ടെ? നിങ്ങളുടെ ആരുടെ വീട്ടിലെ ദമ്പതിമാർ തമ്മിൽ ഒരു ഇഷ്യൂസും ഇല്ലാത്തത്? ഒരു ഇഷ്യൂസ് ഇല്ലാത്ത ദമ്പതിമാർ വന്ന് കമൻസ് ഇടും. ഇവർ ഭാര്യ ഭർത്താവും തമ്മിലുള്ള ഇഷ്യൂ അത് ജിജിക്ക് വേണമെങ്കിൽ മറച്ചു വെക്കാമായിരുന്നു ഇല്ലേ? ജിജിക്ക് മറച്ചു വെക്കുമായിരുന്നു, അവരുടെ കുടുംബ പ്രശ്നം മറച്ചു വെക്കുമായിരുന്നു. അവരെന്താ ചെയ്തത്? സത്യസന്ധമായിട്ടത് മീഡിയ മീഡിയ അരിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭർത്താവ് അവരെ അടിച്ചു, ഉപദ്രവിച്ചു, അതിനെതിരെ അവർ പോലീസിൽ കേസ് ഫയൽ ചെയ്തു. ഇതിത്ര വലിയ തെറ്റാണോ? ഞാൻ ചോദിക്കുക, എനിക്കൊരു സംശയം കൊണ്ട് ചോദിക്കുന്നു, ഇത് ഇത്ര വലിയ തെറ്റാണോ? ഭർത്താവ് അവരെ ഉപദ്രവിച്ചു. ഭർത്ത ഒരു ഭർത്താവിനും അവകാശമില്ല ഭാര്യയെ അടിക്കാൻ. ഭർത്താവും ഭാര്യയ്ക്കും തുല്യ ഇതാ അവകാശമാണ്. പിന്നെ ഈ ഭർത്താവ് കയറി വലിയ ആൾ കാണിച്ച് ഭാര്യ എടുത്തിട്ട് അടിക്കുക, ഏ അടിച്ചു കഴിഞ്ഞപ്പോൾ അവർ കൊണ്ടുപോയി കേസ് കൊടുത്തു. അതിലെന്താണ് നിങ്ങൾ കണ്ട തെറ്റ്? ഈ സമൂഹത്തിൽ ഇതൊന്നും നടക്കുന്നില്ലേ? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു വഴക്കും ഇല്ലേ? ഒരു പ്രശ്നങ്ങളും ഇല്ലേ? ഞാൻ ചോദിക്കുക, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. അവർ അവർ മനുഷ്യരാണ്, അവർ ഇൻഫ്ലുവൻസേഴ്സാണ്, മോട്ടിവേറ്റേഴ്സാണ്, സമ്മതിച്ചു. അവർ മോട്ടിവേറ്റ് ചെയ്ത് ഒരുപാട് കുടുംബങ്ങളെ രക്ഷപ്പെടുത്തി. അതൊന്നും നിങ്ങൾ കണ്ടില്ലേ? അതൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നത്? മാരിയോ ജോസഫ്, നമുക്ക് സത്യത്തിൽ അറിയില്ല അവിടെ എന്താ നടന്നതെന്ന്. ഓക്കെ, അവർ ഭാര്യ ഭർത്താക്കൻ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടായി, അത് നമുക്കറിയാം. മാരിയോ ജോസഫ് പറയുന്നുണ്ടോ അദ്ദേഹം ജിജിയെ അടിച്ചിട്ടില്ല, ജിജി കള്ളക്കേസുണ്ടാക്കി. ജിജി പറയുന്നു അദ്ദേഹം അടിച്ചു. പിന്നെ മാരിയോ ജോസഫ് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജിജി മാരിയോയെ പറ്റി പറയുന്നുണ്ട്. പുള്ളിക്കാരി മദ്യപാനിയാണ്, പിന്നെ കണ്ടമാനം പൈസ ചെലവഴിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ് ഒക്കെ പറയുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന് ആദ്യമേ അറിയാമായിരുന്നല്ലോ. ഇന്ന് ഇന്നോ ഇന്നലെ അല്ലല്ലോ ജിജി മദ്യപിക്കാൻ തുടങ്ങിയതോ, മദ്യ സത്യമാണെങ്കിൽ എനിക്കറിയില്ല, മദ്യപിക്കാൻ തുടങ്ങിയതോ അല്ലെങ്കിൽ ജിജി ലാവിഷായിട്ട് ജീവിക്കാൻ തുടങ്ങിയതോ ഇന്നും ഇന്നലെയോ ഒന്നുമല്ല. നമ്മൾ അറിയുന്ന കാലം മുതലേ നമ്മുടെ നമ്മൾ ജിജിയെ കാണുന്ന ഈ രീതിയിൽ തന്നെയാണ് അല്ലേ? അപ്പം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. പിന്നെ നമുക്കൊരു കാര്യം പറയാനുള്ളത്, ഒരു വഴക്കുണ്ടായി കഴിയുമ്പോൾ ഭാര്യ ഭാര്യയുടെ ന്യായ ഭാഗം ന്യായീകരിക്കും, ഭർത്താവ് ഭർത്താവിൻ്റെ ഭാഗം ന്യായീകരിക്കും. സത്യം എന്തെന്നറിയില്ല. നിങ്ങളെല്ലാവരും ഈ പ്രസ്ഥാനത്തെ ഒരുപാട് താത്തി സംസാരിക്കുന്നത് ഞങ്ങളുടെ എല്ലാവരും എന്നല്ല പറയുന്നത്, കൂടുതൽ പേരും ഞാൻ കണ്ടു ഈ പ്രസ്ഥാനത്തെ ഒരുപാട് തരം താഴ്ത്തി സംസാരിക്കുന്നത്. അത് ശരിയല്ല. എന്താണെന്നറിയാമോ? ഈ നാവുകൾ തന്നെയാണ് കുറേ കാലം മുമ്പ് അവരെ പുകഴ്ത്തിക്കൊണ്ടിരുന്നവർ. അണ്ടർസ്റ്റുഡ്? Because എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല, ഈ ജിജിയും ജോസഫും തമ്മിലുള്ള പ്രശ്നം, ഏത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാണ് പ്രശ്നമില്ലാത്തത്? ജിജിയും ജോസഫും മനുഷ്യരല്ലേ? അവർക്ക് ബലഹീനതകളൊന്നുമില്ലേ? അവർ മോട്ടിവേറ്റ് ചെയ്യുന്നു എന്നർത്ഥം അവർക്ക് ബലഹീനതകളില്ല എന്നാണോ? ആണോ? ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അവരിലൂടെ എത്ര കുടുംബങ്ങൾ രക്ഷപ്പെട്ടു, എത്ര കുടുംബങ്ങൾക്ക് വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുത്തു, പൈസയ്ക്ക് ആവശ്യമുള്ളവർക്ക് പൈസ കൊടുക്കാതിരുന്നിട്ടുണ്ട്. അവർ ചെയ്തത് നല്ല മാത്രമാണ്. നിങ്ങൾ പറയുന്ന കണക്ക് അവർ അധോലോകമൊന്നുമല്ല. എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരു മനുഷ്യന് വീഴ്ച വരുമ്പോൾ അവരെ താങ്ങി ഉയർത്തേണ്ടവരാണ് നമ്മളൊക്കെ. അല്ലാതെ അവരെയൊക്കെ ആർക്കെങ്കിലും ഒരു വീഴ്ച വരുമ്പോൾ അവരെ തല്ലി തകർക്കുകയല്ല ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അവർ അതുപോലുള്ള ആൾക്കാരായിരിക്കണമായിരുന്നു. നമുക്ക് നല്ലവണ്ണം അറിയാം, നമ്മുടെ ജിജിയോ ജോസഫോ ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ല, നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കൂ, നമ്മളുടെയൊക്കെ ഭവനങ്ങളിൽ എന്താണ് നടക്കുന്നത്? നമ്മളുടെ ഭർത്താക്കന്മാർ നമ്മളെ ഉപദ്രവിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ഭാര്യമാർ അവർക്കെതിരെ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലേ? അങ്ങനെ ഇല്ലാത്തവർ വന്ന് സംസാരിക്കൂ. യാതൊരുവിധ ബന്ധത്തിലും യാതൊരുവിധ ഉരച്ചിലും യാതൊരുവിധ പിണക്കങ്ങളും ഉണ്ടാകാത്തവരോ ബലഹീനതകളില്ലാത്തവർ. ബലഹീനതകൾ ഇല്ലാത്തവരാണല്ലോ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. മനുഷ്യൻ ബലഹീനനാണ്, അവന് കുറവുകളുണ്ട്, ഒരുപാട് കുറവുകൾ മനുഷ്യനുണ്ട്. പിന്നെ എനിക്ക് സങ്കടം ഉണ്ടായത് ഒറ്റ കാര്യമേ ഉള്ളൂ, ആ കുഞ്ഞുങ്ങളെ ഓർത്ത്. ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഇഷ്യൂസ്, ആ രണ്ട് പെൺകുഞ്ഞുങ്ങൾ എന്തു ചെയ്തു? ഇത്രയും നാല് കെട്ടിപ്പടുത്തുയർത്തിയ ഫെയിം നഷ്ടമായി ഇല്ലേ? അവർ യുവത്വത്തിലേക്ക് കാലൂന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരെന്ത് ചെയ്യും? ആ ഒരു മകളുടെ കരച്ചിൽ കേട്ടായിരുന്നോ? പപ്പ പ്ലീസ്, ചാച്ചാ പ്ലീസ്, എൻ്റെ അമ്മയെ എന്നെ ഉപേക്ഷിക്കളെ, ഞങ്ങളെ കൂടെ കൂട്ടേന്നും പറഞ്ഞ് അവൾ കരയുന്ന കേട്ടപ്പോൾ സത്യം പറഞ്ഞ് ഞാനിരുന്ന് കരഞ്ഞു.
എൻ്റെ ആരുമല്ല, എൻ്റെ ആരുമല്ല ജിജി, എൻ്റെ ആരുമല്ല ജോസഫ്, ഈ മക്കളും എൻ്റെ ആരുമല്ല. പക്ഷേ മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യത്വം നമുക്ക് ശകലമെങ്കിലും ഉണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ ഓർത്ത് ഈ മാതാപിതാക്കന്മാരെ ഇനി നിങ്ങളിനി അടിച്ച് അമർത്തരുത്. ദൈവത്തെ ഓർത്ത് ഇതൊരു എൻ്റെ ഒരു റിക്വസ്റ്റാണ്, പ്ലീസ് അവരെ വെറുതെ വിടൂ. അവരെന്തായാലും ദൈവനാമത്തിലാണ് ഓരോ കാര്യങ്ങളും ചെയ്തത്, അല്ലേ? ദൈവത്തിൻ്റെ നാമത്തിലാണ് ഓരോ കാര്യങ്ങളും അവർ ചെയ്തിട്ടുള്ളത്, അല്ലാതെ അവരൊന്നും അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ പറയുന്നു കാശ് വന്നു, അവർ കാശ് അത് ചെയ്തു ഇത് ചെയ്തു, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നമ്മൾക്കെന്താണ് അവർ ചെയ്തത്? പബ്ലിക്കിന് എന്താണ് അവർ ചെയ്തത്? ഓരോ കുടുംബങ്ങൾക്കും എന്താണ് അവർ ചെയ്തത്? ശരിയാണ്, അവർ നല്ല മാതൃകാ ദമ്പതികളായിരുന്നു, ശരിയാണ്, സമ്മതിച്ചു, അവർ മാതൃകാ ദമ്പതി ദമ്പതികളായിരുന്നു. പക്ഷെ മനുഷ്യനല്ലേ, ബലഹീനത വന്നു, അവർ തമ്മിൽ എന്തോ ഒരു വിഷയം ഉണ്ടായി, വിഷയം ഉണ്ടായി അവർ വാക്കുതർക്കത്തിലേർപ്പെട്ടു, വാക്കുതർക്കത്തിലുണ്ടായി, അത് ഒടുവിൽ അടിയിൽ കലാശിച്ചു. അത് ഇത്ര വലിയ സംഭവമാണോ? ഇത്രയും ഉയർത്തിക്കിട്ട് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാൻ വയ്യ, യൂട്യൂബ് ഓപ്പൺ ചെയ്യാൻ വയ്യ, മൊത്തം ഇതാണ് കാണുന്നത്. എന്താണിത്? മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക, എന്താണിത്? ആദ്യമായിട്ടാണോ ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇഷ്യൂസ് ഉണ്ടാകുന്നത്? ഈ പറയുന്ന ഞാൻ പെർഫെക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഞാൻ പെർഫെക്റ്റ് അല്ല. പക്ഷേ ഈ കണ്ടത് എനിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായി, അത് അവർ അവർ തമ്മിൽ തീർത്തോളും, അവർ ഭാര്യയും ഭർത്താവും കൂടെ തീർത്തോളും. പബ്ലിക് എന്തിനാണ് ഇത്രയും കിടന്ന് വിഷമിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണമായിരുന്നു, അവരെ ഒന്നിപ്പിക്കാൻ നോക്ക്. ഇത്രയും നാൾ അവർ ഒന്നിച്ചല്ലേ ജീവിച്ചത്? പിള്ളേർക്ക് പത്ത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സൊക്കെ ആയിട്ടുണ്ട്. ഇത്രയും വർഷം അവർ ഒന്നിച്ചല്ലേ ജീവിച്ചത്? നിങ്ങളവരെ ഒന്നിപ്പിക്കാൻ നോക്കൂ. അല്ലാതെ അവർ അവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് അത് പെരുപ്പിച്ച് വലിയ സംഭവമാക്കാതെ, അതിലൂടെ റീച്ചാകാൻ നോക്കാതെ നിങ്ങൾ ദയവ് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കൂ. അവർ നമ്മുടെ സമൂഹത്തിന് നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അവർ നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവരെ എന്തിനാണ് നിങ്ങളെല്ലാവരും കൂടെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത്? നിങ്ങളവരെ വെറുതെ വിടൂ. അവർ രണ്ടുപേരും കൂടെ പറഞ്ഞു തീർത്ത് അവരൊന്നിച്ചോട്ടെ. നിങ്ങൾ എന്തിനു വെറുതെ വിടും? നിങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കൂ, അവരൊന്നിച്ചാകട്ടെ. സമൂഹത്തിന് ഇനിയും നല്ല നല്ല കാര്യങ്ങൾ അവർ ചെയ്യട്ടെ. ഒരുപാട് ജനങ്ങളുടെ കൈപിടിച്ച് ഉയർത്തട്ടെ. എത്രയോ എത്രയോ കുടുംബങ്ങൾ തകർന്നു പോയി ഡൈവോഴ്സിലെത്തിയ കുടുംബങ്ങൾ അവർ ഒന്നിച്ചാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട് നിങ്ങളതൊക്കെ മറന്നുപോയി? ഇല്ലേ? എത്രയോ കുടുംബങ്ങളെ അവർ കൈപിടിച്ചുയർത്തി. പിന്നെ എല്ലായിടവും ഉണ്ട് ഒരു പ്രസ്ഥാനം ഉയർന്നു വരുമ്പോൾ അതിനകത്ത് കുറേ ആൾക്കാർ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരും. ഇതിൻ്റെ അകത്തും കുറച്ച് ആൾക്കാർ പല പേരുകളും, ഞാൻ പേരുകളൊന്നും വെളിപ്പെടുത്തുന്നില്ല, കാരണം നമുക്കത് സത്യമാണോന്നറിയില്ല. ഇപ്പം ജിജി പറയുന്നതായാലും നമ്മുടെ ജോ മാരിയോ ജോസഫ് പറയുന്നതായാലും അത് സത്യമാണോന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ നമ്മൾക്ക് കേൾവിയുണ്ടല്ലോ, പണ്ട് മുതലേ കേൾക്കുന്ന ഒരു പ്രസ്ഥാനം നല്ല രീതിയിൽ വരുന്നു വളർന്നു വരുമ്പോൾ അതിനെ തകർക്കാൻ കുറേ ആൾക്കാർ ഞുഴഞ്ഞു കയറും, ആ കുടുംബവും തകർക്കും. കാരണം ക്യാഷ് അടിച്ച് മാറ്റാൻ, ആ പ്രസ്ഥാനം അടിച്ച് മാറ്റാൻ. ദയവ് ചെയ്ത് എൻ്റെ ഈ ചാനൽ കാണുന്നവർ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, നമ്മുടെ ജിജി, മാരിയോ ജോസഫ്, നിങ്ങൾ ഒന്നിക്കൂ. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, നിങ്ങൾ ഒന്നിച്ച് വീണ്ടും ഈ സമൂഹത്തിന് നല്ലത് ചെയ്യൂ.
നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾക്കിനി ഒരുപാട് ചെയ്യാനുണ്ട്. ഈ കുഞ്ഞുങ്ങളെ ഓർത്ത് നിങ്ങൾ ഒന്നിക്കൂ. ഈ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്ത്, യുവത്വത്തിലേക്ക് നിൽക്കുന്ന കുഞ്ഞുങ്ങളാണ്, അവരെന്തുമാത്രം അപമാനിക്കപ്പെടുന്നു. ജിജി, മാരിയോ ജോസഫ്, നിങ്ങൾ കേൾക്കൂ. ആ രണ്ട് കുഞ്ഞുങ്ങളും ഈ സമൂഹത്തിൽ എന്തുമാത്രം അപമാനിക്കപ്പെടുന്നു, അവരുടെ കോളേജുകളിൽ, അവരുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ. ദൈവത്തെ ഓർത്ത് ജിജിയും മാരിയോ ജോസഫും നിങ്ങൾ ഒന്നിക്കൂ. ഒന്നിച്ച് ഇത്രയും നാൾ പടുത്തുയർത്ത ഈ പ്രസ്ഥാനം വീണ്ടും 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 ഉയരങ്ങളിലേക്ക് പോകട്ടെ. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. നിങ്ങൾ ഒന്നിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങൾ മനോധൈര്യത്തോടെ ഇരിക്കൂ. നിങ്ങളുടെ അപ്പനും അമ്മയും ഒന്നിക്കും. നിങ്ങൾ പണ്ടത് പണ്ടത്തെ പോലെ സന്തോഷത്തോടെ നല്ല ജീവിതം നയിക്കും. ഇനി നിങ്ങൾ ഒന്നിക്കുകയാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുകളും നിങ്ങളുടെ രണ്ട് ഭാഗത്തും ഉണ്ടാകരുത്. കാരണം വേദനിക്കുന്നത് കുഞ്ഞുങ്ങളാണ്. സമൂഹം നിങ്ങളെ പിച്ചി ചീന്താൻ നിൽക്കുക, നമ്മുടെ ചുറ്റും പിച്ചി ചീന്താൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അവർക്ക് നീ കുഞ്ഞുങ്ങളെ എറിഞ്ഞു കൊടുക്കരുത്. നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് പ്രസ്ഥാനം ഉയർത്തൂ. പ്രസ്ഥാനത്തിൽ നുഴഞ്ഞു കയറിയിരുന്നതിനെ മാറ്റൂ. നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ മുന്നോട്ട് ഈ പ്രസ്ഥാനം കൊണ്ടുപോകുക. ഒരുപാട് ജനങ്ങൾക്ക് നിങ്ങളെ ആവശ്യമുണ്ട്. ഒരുപാട് പേര് നിങ്ങളെ കാത്തിരിക്കുന്നു. ഒരുപാട് മോട്ടിവേഷൻ സ്പീച്ചസ് നിങ്ങൾ നടത്താനുണ്ട്. യേശുവിൻ്റെ നാമത്തിലാണ് നിങ്ങളിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾ ജീസസിൻ്റെ നാമത്തിൽ വീണ്ടും ചെയ്യുക. ആരും മുന്നോട്ട് പോകരുത്. നിങ്ങൾ നിങ്ങളുടെ ഈഗോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റൂ. എല്ലാവർക്കും ഉണ്ട് ഈഗോ, എല്ലാവർക്കും ഉണ്ട് ഈഗോ. കുടുംബ ബന്ധങ്ങളിലെല്ലാം ഈഗോ പ്രശ്നംസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഈ കുഞ്ഞുങ്ങളെ ഓർത്ത് ഒന്നിച്ച് ജീവിച്ച് ഈ പ്രസ്ഥാനം പടുത്തുയർത്തു. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you all, thank you.